ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷങ്ങൾ? ഒരുപാട് നാളായി ഒരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് നമുക്കൊരു വ്ളോഗായാലോ. അപ്പോൾ ഇത് നമ്മുടെ രണ്ട് യാത്രകൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട് കേട്ടോ. ഒന്ന് നമ്മൾ മുത്തുമണിയെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോവുകയാണ്. അത് എറണാകുളത്ത് ആശ്രം മെഡിസിറ്റിയിലാണ് കേട്ടോ. അപ്പോൾ ആ പോകുന്ന യാത്രയാണ് കേട്ടോ ഇത്. അപ്പോൾ മുത്തുമണിക്ക് കൂടെ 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 എപ്പോഴും പനിയും അതുപോലെ ചുമ ജലദോഷമൊക്കെ എപ്പോഴും വരും. പ്രത്യേകിച്ച് കാരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏട്ടന്മാർ സ്കൂളിൽ പോയിട്ട് വരുമ്പോഴും അവരൊക്കെ എങ്ങനെയാണെങ്കിലും എന്തെങ്കിലും ജലദോഷമൊക്കെ ആയിട്ട് വരും. പിന്നെ അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഒരു വല്ലാത്ത ചൂട് ടൈമാണല്ലോ, ആ ഒരു സമയത്ത് ഇവരെപ്പോഴും ഫ്രിഡ്ജിൽ നിന്ന് വെള്ളം എടുത്ത് കുടിക്കുക, അല്ലെങ്കിൽ തണുത്തതെടുത്ത് കഴിക്കുക. ഇങ്ങനെ ഈ ചൂട് കാരണം അവർ നമ്മൾ എത്ര പറഞ്ഞാലും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ മാറുമ്പോഴത്തേനും എടുത്ത് കഴിക്കും. അങ്ങനെ ആദ്യം തന്നെ ഏട്ടന്മാർക്കാണ് ചുമയും നീർക്കെട്ടൊക്കെ തുടങ്ങുക. അവർക്ക് പിന്നെ അത് തുമ്മലും ജലദോഷമൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് മാറിയാലും മുത്തുമണിക്ക് പെട്ടെന്ന് തന്നെ അതങ്ങോട്ട് എഫക്റ്റ് ചെയ്യും കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ മുത്തുമണിക്ക് അങ്ങനെ ചുമയോ ജലദോഷം എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ പനി ഉറപ്പാണ്. പനി വന്നിട്ടുണ്ടെങ്കിൽ അവൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. പല വീഡിയോകളും നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് കാരണം എന്താണെന്നൊക്കെ ഇപ്പം ഒരു വർഷത്തോളം ആയില്ല കുഞ്ഞിന്, 2 വയസ്സാവുന്നു. അപ്പോൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ എപ്പോഴും എപ്പോഴും പനി വരികയും വയ്യായ്ക വരികയൊക്കെ ചെയ്തപ്പം നമ്മളെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സാഞ്ചോയിലെ ഡോക്ടർ പറഞ്ഞു, അപ്പോൾ എന്നാൽ നമുക്ക് ആസ്റ്ററിൽ പോയിട്ടൊന്ന് ഒരു ഡീറ്റെയിൽ ചെക്കപ്പൊക്കെ ഒന്ന് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ആസ്റ്ററിൽ കുഞ്ഞിനെയും കൊണ്ട് വന്നതാണ്. അപ്പോൾ പോകുന്ന സമയത്തൊക്കെ ബുക്ക് ചെയ്തിട്ട് പോയതാണെങ്കിൽ ഒരുപാട് ടൈം എടുക്കുമല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് ആസ്റ്ററിൻ്റെ ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ട്. ഇത് കണ്ടിട്ടുള്ളവർക്കറിയാം, അവിടെ പോയിട്ടുള്ളവർക്കറിയാം, ഇങ്ങനെ ഒരു സ്പേസ് ഉണ്ട്. അപ്പോൾ അവിടെ നന്നായിട്ട് വെള്ളമൊക്കെ ഒഴുകുന്നുണ്ട് കേട്ടോ. മുത്തുമണി അവിടെ പോയി നിൽക്കുന്നതാണ് കേട്ടോ. നല്ല ഇഷ്ടമാണല്ലോ കുഞ്ഞുങ്ങൾക്ക് വെള്ളം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതിനകത്ത് ഇറങ്ങാൻ പറ്റുമെന്നുള്ള ഭാവേന അവളവിടെ നിൽക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഏട്ടന്മാർ കുറേ സമയം ഓടി പുറകെയൊക്കെ നടന്നപ്പോൾ ഒത്തിരി വെയിലില്ലാത്ത സമയത്ത് അവിടെ കൊണ്ടുവിട്ടതാണ്. അപ്പോൾ ആളതിലെ ഓടിപ്പാഞ്ഞ് നടന്നു. അപ്പോൾ ജലദോഷവും ചുമയും ഒക്കെ ഉണ്ട്, നന്നായിട്ടുണ്ട്. എന്നാലും കളിക്കാനൊരു സ്ഥലം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾ അടങ്ങിയിരിക്കില്ലല്ലോ. അപ്പോൾ അവരതിൽ ഓടിക്കളിച്ച് കുറേ സമയം നടന്നിട്ട് നല്ല രസമുണ്ട്, നല്ലൊരു വൈബുള്ള ഒരു ഏരിയ ആയിരുന്നു കേട്ടോ. അപ്പോൾ പാർക്കിംഗ് ഏരിയയുടെ ഒരു സൈഡാണ് കേട്ടോ ഇത്. അപ്പോൾ അങ്ങനെ മുത്തുമണീനെ പിന്നെ കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ കാണിച്ചിട്ട് ഈ ഒരു ടെസ്റ്റിന് വേണ്ടിയിട്ട് കുറേ സമയം എടുക്കും. ഒരു 3 മണിക്കൂറോളം നീണ്ടു നിന്നിരുന്നു അവളുടെ ടെസ്റ്റുകളൊക്കെ കഴിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ പരിശോധനയൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ബ്ലഡ് അവിടെ കൊടുത്തിട്ടില്ല. പിന്നെ നമ്മൾ തിരിച്ചു വന്നിട്ട് സഞ്ജോയിൽ തന്നെ റിസൾട്ടിന് വേണ്ടിയിട്ട് അവിടെ ബ്ലഡ് കൊടുക്കാനാണ് തീരുമാനിച്ചത്. അങ്ങനെ അവിടെ കറങ്ങി നടന്ന നേരത്തേന് ഓട്ടം ചാട്ടമൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് ഏട്ടന്മാർ അങ്ങോട്ട് മടുത്ത് മുത്തുമണി പിന്നെ പറ്റില്ലെങ്കിൽ ഓടി നടക്കൂല. അവർക്ക് ആ ഒരു സ്പേസ് കാണുമ്പോഴത്തേന് നല്ല, അവളിവിടെ വീട്ടിലിങ്ങനെ റൂമിൽ അടച്ചിട്ടിട്ട് പുറത്തിറങ്ങി കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാൽ കിട്ടത്തില്ലല്ലോ. അവിടെ വീട്ടിലാണെങ്കിലും പുറമെ പോയിട്ട് കളിക്കാനുള്ളൊരു ഇതില്ല. നമ്മൾ പഴയ വീടായിരുന്നപ്പോഴും ഉണ്ടായിരുന്നില്ല. പുതിയ വീട്ടിലോട്ട് മാറി കഴിഞ്ഞപ്പോഴും അവിടെ അതിനുള്ളൊരു സ്പേസ് ഇല്ല. പുറമെ റോഡുണ്ടെങ്കിലും അങ്ങനെ ഓടി കളിക്കാനൊന്നും പറ്റത്തില്ല. വണ്ടിയൊന്നും വരുന്ന റോഡല്ല, എന്നാലും അങ്ങനെ ഓടിക്കളിക്കലില്ല, പുറത്തേക്ക് അങ്ങനെ ഇറങ്ങത്തില്ല. പിന്നെ ഭയങ്കര കൊതുകിൻ്റെ ശല്യമുണ്ട് കേട്ടോ ഈ വീടിൻ്റെ ചുറ്റിനും. അപ്പോൾ അങ്ങനെ അവളെ പുറത്തോട്ട് അങ്ങനെ ഇറക്കാറില്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ പുറത്തൊരു ഏരിയ കിട്ടിക്കഴിയുമ്പോഴത്തേനും ആൾ നല്ലവണ്ണം ഓടിക്കളിക്കും കേട്ടോ. അപ്പോൾ ഏട്ടന്മാരും അപ്പയൊക്കെ കൂടെ പുറകെ നടന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണേ.
അങ്ങനെ കളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പോയി ടെസ്റ്റൊക്കെ ചെയ്ത് 3 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് വേണ്ടിയിട്ടുള്ള ടെസ്റ്റായിരുന്നു. അപ്പോൾ അതിന് ചെറിയൊരു സഡേഷനൊക്കെ വേണമായിരുന്നു. അപ്പോൾ അത് മരുന്നൊക്കെ കൊടുത്തിട്ടാണ് ഉറക്കിയത്. ആളൊരു 1.5 മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേന് എഴുന്നേറ്റു. പിന്നെയും നമ്മൾ ആളെ പെട്ടെന്ന് തന്നെ വീണ്ടും ഉറക്കിയിട്ടാണ് ആ ഒരു ടെസ്റ്റ് കംപ്ലീറ്റ് ചെയ്തത്. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് റിസൾട്ടൊക്കെ കിട്ടി ഡോക്ടറെയൊക്കെ കണ്ടിട്ട് പോന്നു. ഇനിയിപ്പോൾ ബ്ലഡിൻ്റെ റിസൾട്ടൂടെ കിട്ടണം, എന്നാലേ ബാക്കി കാര്യങ്ങൾ നമുക്ക് കൺഫേം ചെയ്യാനായിട്ട് പറ്റുള്ളൂ. എന്താണെങ്കിലും ആളിപ്പോൾ ഇങ്ങനെ ഇതായിട്ട് നടക്കുന്നു. അപ്പോൾ കുറേ ആളുകൾ എന്തിനാണ് പോയത്, എന്താണ് സംഭവം എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിരുന്നു. നമ്മളിങ്ങനെ റീൽസ് ഷെയർ ചെയ്തപ്പോൾ എന്താണ് പറ്റിയെന്ന് ഒത്തിരി ആളുകൾ ചോദിച്ചിരുന്നു. അപ്പോൾ ആ ഒരു റീൽസ് ഇട്ടതിന് ശേഷം പിന്നെ എനിക്കതിൻ്റെ റീൽ വന്നിട്ട് കമൻറ്റ് ചെയ്യാനുള്ളൊരു ടൈം കിട്ടിയില്ല. ഹോസ്പിറ്റലിൽ ഇരുന്നപ്പോൾ അതങ്ങ് ഷെയർ ചെയ്തു എന്ന് മാത്രം. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. പിന്നെ മുത്തുമണിയുടെ കറക്കവും ഓട്ടവും പാച്ചിലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വലിയേട്ടനൊന്ന് തലകുത്തി മറിയാൻ തോന്നിയതാണ് കേട്ടോ. പിള്ളേരല്ലേ അങ്ങനെ ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ തിരിച്ചു പോന്നു. പിന്നെ അടുത്ത ദിവസം നമ്മൾ അവർക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോണതാണ് കേട്ടോ ഇത്. അപ്പോൾ അതാ മൂക്കൊക്കെ ചൊറിഞ്ഞുകൊണ്ട് കുഞ്ഞേട്ടനിരിക്കുന്നത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ജലദോഷം ചുമയും ഒക്കെ ഉണ്ട്. ആൾക്ക് പനിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്നത്തെ യാത്രയിൽ നല്ല ക്ഷീണമായിരുന്നു കുഞ്ഞേട്ടന്. അപ്പോൾ നമുക്ക് അപ്പയ്ക്ക് ഒരു ദിവസം ലീവ് ഉള്ളപ്പോഴാണല്ലോ ഈ പുറത്ത് പോകാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ അന്ന് പോയിട്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോയതാട്ടോ. മക്കൾക്ക് വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ നമ്മളൊരു ലിന ഹൗസ് എന്ന് പറഞ്ഞിട്ട് പെരുമ്പാവൂരുള്ള കടയിലാണ് ആദ്യം കയറിയത്. അപ്പോൾ അവർക്ക് 3 പേർക്കൂടെ, അതായത് വലിയേട്ടനും കുഞ്ഞേട്ടനും അപ്പയ്ക്കൂടെ അവിടെ നിന്ന് എടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് കയറിയതാണ്. അപ്പം കയറി പർച്ചേസിംഗ് എന്ന് പറഞ്ഞ് ഒരുപാട് സമയം എടുക്കുമല്ലോ ഇവർ ഒന്ന് സെലക്ട് ചെയ്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം തന്നെ വലിയേട്ടന് വേണ്ടിയിട്ടാണ് സെലക്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ മുത്തുമണിക്ക് അവിടെ ഉണ്ടാവില്ല, എന്നാൽ പുറത്ത് പോയി മുത്തുമണിക്ക് വേറെ എടുക്കാം. അപ്പോൾ ഇവർക്ക് 3 പേർക്കും ഒന്നിച്ച് കിട്ടുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കയറിയതാണ്. അപ്പോൾ സെലക്ഷൻ കുറേ ടൈം എടുത്തു കേട്ടോ വലിയേട്ടനൊന്ന് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നേരത്തെയൊക്കെ ഇത്തിരി വണ്ണം ഉണ്ടായിരുന്നതുകൊണ്ട് അവന് റെഡിമെയ്ഡ് കിട്ടാൻ വേണ്ടിയിട്ട് നല്ല പാടായിരുന്നു. അപ്പോൾ ഇങ്ങനെ പർച്ചേസിങ്ങിന് പോയി കഴിയുമ്പോൾ അവരൊരു സങ്കടമാണ് കേട്ടോ, അയ്യോ എനിക്ക് പറ്റുന്നതൊന്നുമില്ല. പിന്നെ നമ്മൾ ഡ്രസ്സ് തുണി എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ ആ ഒരു പൊള്ളലൊക്കെ ഏറ്റതിന് ശേഷം അവന് നല്ല ക്ഷീണമാണ് ഓൾറെഡി. പിന്നെ ഒരു ടീനേജ് ആയി കഴിഞ്ഞപ്പോഴത്തേന് വണ്ണം എന്നൊരു കാര്യം അവന് വല്ലാത്ത ഫീലായിപ്പോയി. കുട്ടികൾ കളിയാക്കുകയൊക്കെ ചെയ്ത് അത്രയും കാലം അതൊന്നൊരു ഫീലിങ്സേ ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ ഒരു ടീനേജിലേക്ക് മാറിക്കഴിഞ്ഞപ്പോൾ തന്നെ ആൾക്ക് വണ്ണമാണ് വണ്ണമാണെന്നുള്ള ഫീൽ വന്നിട്ട് അങ്ങ് പട്ടിണി കിടന്ന് വണ്ണം അങ്ങ് കുറച്ചു. നമ്മളെത്ര പറഞ്ഞാലും അവരുടെ ആ ഒരു ഇത് മാറാത്തത് കൊണ്ട് തന്നെ ഫുഡ് കഴിക്കാൻ പറഞ്ഞാൽ കഴിക്കാതെ വളരെ പെട്ടെന്ന് അളവങ്ങ് കുറച്ച് ആളങ്ങ് വല്ലാതെ അങ്ങോട്ട് ക്ഷീണിച്ചിട്ടു. അപ്പോൾ തന്നെ ആളുടെ കോലമൊക്കെ അങ്ങ് മാറി വല്ലാത്തൊരു ഇതായി. പിന്നെ ഇപ്പം നമ്മൾ എത്രയേ നിർബന്ധിച്ചാലും അവൻ ആ ഒരു ഇത് മാത്രമേ കഴിക്കുകയുള്ളൂ. അങ്ങനെ ആളാകെ അങ്ങ് ക്ഷീണിച്ചു കേട്ടോ. എന്താണെങ്കിലും ആദ്യം തന്നെ വലിയേട്ടന് വേണ്ടിയിട്ട് നമ്മൾ പർച്ചേസിംഗ് ഒക്കെ നടത്തി അവന് ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ കിട്ടിയിട്ടോ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ മുത്തുമണിയെല്ലാം ഓടി നടന്ന് നോക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഷർട്ട് നോക്കുന്നുണ്ട്. ഏട്ടന്മാർക്ക് വേണ്ടിയിട്ട് അവൾ സെലക്ട് ചെയ്യാൻ പോയതാണ് കേട്ടോ. അപ്പോൾ അത് എടുക്കാനൊക്കെ പറയുന്നുണ്ട്. ദാ മുഖഭാവമൊക്കെ മാറിയിട്ടോ ആരും അപ്പോൾ അതെടുക്കാത്തതുകൊണ്ട്. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ചോട്ടിൽ തന്നെ പോയി നിൽക്കുന്നുണ്ട്. എന്നാലും വേണ്ടില്ല, ആളതിൽ ഓടിപ്പാഞ്ഞ് നടന്നു, ഹാപ്പിയായിരുന്നു. പിന്നെ കുഞ്ഞേട്ടനും അവിടെ നിന്ന് എടുത്തു. അപ്പോൾ അപ്പയ്ക്ക് എടുക്കാമെന്ന് പറഞ്ഞിട്ട് വേണ്ട, ഇനി പുറത്ത് പോയി എടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ദാ മുത്തുമണിക്ക് മനസ്സിലായി അപ്പയ്ക്കുള്ള ഡ്രസ്സ് അവിടെ നിന്ന് എടുത്തിട്ടില്ല എന്നത്. അവൾ വേഗം മുണ്ടൊരെണ്ണം എടുത്ത് കൈ പിടിച്ചേക്കണതാണ് കേട്ടോ. ബില്ലടിക്കാൻ ചെന്നപ്പോൾ അവിടെ ചെന്നെടുത്ത് കൈ പിടിച്ചതാണ്. എന്താണെങ്കിലും അവിടെ നിന്ന് വാങ്ങിച്ച് നമ്മൾ പാക്കൊക്കെ കൈ കൊടുത്തു കഴിഞ്ഞപ്പോൾ ആൾ നല്ല ഹാപ്പി ആയിട്ടോ. അപ്പോൾ കുഞ്ഞേട്ടനാണ് അത് കൈ പിടിക്കാൻ സന്തോഷം, കാരണം അവൻ്റെ ഡ്രസ്സ് അതിനകത്തുണ്ടല്ലോ, എന്നാൽ സമ്മതിക്കൂല എന്ന് പറഞ്ഞിട്ട് അത് വലിച്ചു വാരി എടുക്കണതാണ് കേട്ടോ കാണുന്നത്. അപ്പം കുഞ്ഞേട്ടന് ചെറിയൊരു വിഷമമുണ്ട്, എൻ്റെ ഡ്രസ്സ് ഇപ്പോൾ താഴെ കളയുമെന്നുള്ള ഭാവത്തിൽ. അപ്പോൾ ഒക്കെ ലെവലാക്കിയിട്ട് കൈ പിടിച്ചു, എന്നാൽ കിട്ടിയത് കൊണ്ട് പോയേക്കാന്ന് പറഞ്ഞുകൊണ്ട് മുത്തുമണി പാക്കൊക്കെ കൈ പിടിച്ചുകൊണ്ട് ഉടനെയാണ് കേട്ടോ കാണുന്നത്. അപ്പം അവൾക്ക് എടുക്കാൻ വേണ്ടിയിട്ട് അടുത്ത കടയിൽ പോകണം. ഇവിടെ കുഞ്ഞുങ്ങൾക്കൊന്നുമില്ല, വേറെ ലേഡീസിനുള്ളതൊന്നും ഉണ്ട്, പക്ഷെ നമ്മൾ നോക്കിയില്ല. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ കുഞ്ഞിനെടുക്കാൻ വേണ്ടിയിട്ട് വേറെ കടയിലേക്ക് പോകണം. അപ്പോൾ കിട്ടിയ ഭാഗമായിട്ട് ആൾ വേഗം സ്ഥലം വിടുന്നതാണ് കേട്ടോ. അപ്പോൾ അവിടെ അന്നത്തെ ദിവസം വലിയ ചൂടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അകത്തും പ്രശ്നമില്ലല്ലോ, അങ്ങനെ ആ ഒരു അത്രയും സമയം കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ ഒരു ബൊമ്മ നിൽക്കുന്ന കണ്ട് തന്നെ അനങ്ങാത്തെന്നുള്ള ഭാവത്തിൽ അതിൽ പോയിട്ട് തൊട്ട് നോക്കണതാണ് കേട്ടോ. അപ്പോൾ പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ ചൂടിൻ്റെ കാര്യം പറയത്തില്ലല്ലോ. അപ്പോൾ വണ്ടി പുറത്ത് കിടന്നിട്ട് നന്നായിട്ട് ചൂടാകും, പിന്നെ ഓടിച്ചെന്ന് അതിനകത്ത് കയറാനും പറ്റാത്ത അവസ്ഥ. അപ്പോൾ കുറച്ച് നേരം മുത്തുമണി എടുത്തുകൊണ്ട് വലിയേട്ടൻ അവിടെ പുറത്ത് നിന്ന് വണ്ടിയൊക്കെ ഒന്ന് കൂളാക്കിയതിന് ശേഷമാണ് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോണത് കേട്ടോ. അപ്പോൾ എടുത്തുകൊണ്ട് നിൽക്കണതാണ് ഈ കാണുന്നത്. ആ സമയത്ത് അപ്പോൾ വണ്ടി കയറി കഴിഞ്ഞപ്പോൾ ആൾക്കൊരു സങ്കടം, ഇനിയിപ്പോൾ ഇട്ടിട്ട് പോകുമോയെന്ന് ഓർത്തിട്ട്. അപ്പോൾ ഒരു ചെറിയൊരു സങ്കടം വിഷമമൊക്കെ ഒന്ന് നോക്കിക്കൊണ്ട് നിൽക്കുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ അവിടുന്ന് നേരെ പോയത് സീമാസിലോട്ടാണ്, പെരുമ്പാവൂർ സീമാസിലേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ ഈ ഒരു ലിഫ്റ്റേ കയറുമ്പോൾ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം മുത്തുമണിക്ക് ചെറിയൊരു പേടിയുണ്ട്. അത് സ്റ്റാർട്ട് ചെയ്യുമ്പോഴും സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്ത് ഒരു വൈബ്രേഷൻ ഉണ്ടല്ലോ, അത് വരുമ്പോൾ ചെറിയൊരു പേടിയുണ്ട് കേട്ടോ. നേരത്തെ ഭയങ്കര ഇഷ്ടമായിരുന്നു ഇതിലൊക്കെ കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓരോരോ മന്ത് ഇങ്ങനെ ചേഞ്ച് വരുമ്പോഴത്തേന് അവരുടെ ഒരു ബിഹേവിയറിൽ മൊത്തത്തിലൊരു മാറ്റമാണല്ലോ. അപ്പോൾ എന്താണെങ്കിലും കുഞ്ഞേട്ടൻ ഒരുവിധം ടയേർഡായെന്ന് പറയാം, വലിയേട്ടനും അങ്ങ് മടുത്തു. അപ്പോൾ അവരുടെ രണ്ടുപേരുടെയും ഡ്രസ്സും എടുത്തു കഴിഞ്ഞു. ഇനിയിപ്പം മുത്തുമണിക്ക് എടുക്കാന്നുള്ള ഒരു സന്തോഷത്തിൽ പോണാണ് കേട്ടോ. അപ്പോൾ സീമാസിൽ മുകളിൽ കയറിപ്പോയി. അപ്പോൾ ആദ്യം തന്നെ ഓരോ ഡ്രസ്സ് കണ്ട് നല്ല ഇഷ്ടപ്പെട്ടു. പക്ഷേ അതിൻ്റെ വില നോക്കിക്കഴിഞ്ഞപ്പോൾ നമ്മളെ കൊണ്ട് പറ്റത്തില്ല. അപ്പോൾ നമ്മളതവിടെ വെച്ചു, അതെടുത്തില്ല. പിന്നെ നമുക്ക് എവിടെ ചെന്നാലും കിട്ടുന്നത് നമ്മൾ എൻജോയ് ചെയ്യുക എന്നുള്ളതാണല്ലോ മുത്തുമണിയുടെ ഒരു സന്തോഷം. അപ്പോൾ അവിടെ കയറുക, ഇറങ്ങുക, ചാടുക, അവൾക്ക് ഡ്രസ്സൊന്നും നോക്കണ്ട. പിന്നെ വലിയേട്ടൻ ഓരോന്നോരോന്ന് മാറി മാറി ട്രയൽ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ഇടുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതൊന്നും കുഴപ്പമുണ്ടായില്ല. അപ്പോൾ കുറച്ച് ലൂസുള്ളതായിട്ട് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഇട്ട ഡ്രസ്സിൻ്റെ മുകളിൽ ഇടിച്ചതാണ്. അപ്പോൾ ഓരോന്ന് ഇടുമ്പോഴൊക്കെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ കാണിക്കുന്നുണ്ട് അവൾ. എന്നാലും ഇട്ട് നോക്കുമ്പോൾ ഇഷ്ടമാണ് കേട്ടോ. ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞിട്ട് നോക്കാനും നല്ലതാണോ എന്ന് നോക്കാനൊക്കെ ഇഷ്ടമാണ്. അങ്ങനെ അപ്പയും വലിയ ഏട്ടനും കൂടെ കൂടി രണ്ടുപേരും വേണം കേട്ടോ ഒന്ന് ചെയ്യിക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ ഇതൊന്നും എന്നെ ബാധിക്കില്ല എന്ന് പറഞ്ഞ് അവളുടെ കൈ കിട്ടുന്ന സാധനങ്ങളുമായിട്ട് അവളവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഡ്രസ്സ് ട്രയലൊക്കെ നോക്കിയത് അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇത് എന്നാ പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ എടുക്കുകയും ചെയ്തപ്പോൾ അതിൻ്റെ അകത്തെ ആ ഒരു സംഭവം ഉണ്ടല്ലോ, ലൈനിങ്, അത് ഇച്ചിരി ഒരു മേത്ത് കൊണ്ട് കയറുന്നു. അപ്പോൾ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേന് അവൾക്കത് പറ്റില്ല എന്നായി, അവളിത് ഇടുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇനിയിപ്പോൾ ഇന്നർ എന്തെങ്കിലും ഇടിയിച്ചിട്ട് വേണം ഇടാൻ. അപ്പോൾ നമ്മൾ അടുത്ത ഡ്രസ്സും ഇട്ടിരുന്ന ഡ്രസ്സിൻ്റെ മുകളിൽ തന്നെയാണ് ഇട്ടത്. അപ്പോൾ കുറച്ചുകൂടെ ഒരു ഇതുണ്ടാവുമല്ലോ, നേരിട്ട് ഇടുമ്പോൾ കുറച്ചുകൂടെ ഒരു അയവുണ്ടാവുമല്ലോ. അങ്ങനെ വലിയേട്ടനും അപ്പയും കൂടെ ഇങ്ങനെ മാറി മാറി ഓരോന്ന് ഇടിയിച്ച് ട്രയൽ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഈ ഉടുപ്പ് നിങ്ങൾ ആദ്യം കണ്ടല്ലോ. അപ്പോൾ ഇതാണ് നമ്മൾ പർച്ചേസ് ചെയ്തതിൽ ആദ്യത്തെ ഉടുപ്പ്. അപ്പോൾ ആളെന്താണെങ്കിലും ഒരു കുഞ്ഞു വാവയുടെ ഫോട്ടോയൊക്കെ കണ്ടുകൊണ്ട് അവിടെ ചെന്ന് എൻജോയ് ചെയ്തതാണ് കേട്ടോ. പിന്നെ കൈ കിട്ടിയ സാധനം തലയിൽ കുത്തി കയറ്റാതിരുന്നത് ഭാഗ്യം, അല്ലെങ്കിൽ ഇപ്പം അതിനും പണിയായേനെ. എന്തെങ്കിലും കയ്യിൽ നിന്നൊക്കെ നിർബന്ധിച്ച് വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മളവിടെ സിമാസിൻ്റെ ബില്ലടയ്ക്കാൻ വേണ്ടി തന്നെ ഒരു അരമണിക്കൂർ നിൽക്കേണ്ട വന്നു, അത്ര ക്യൂ ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഇനി ഏട്ടന്മാർക്കും പാൻറ്റൊക്കെ എടുക്കാൻ വേണ്ടി വേറൊരു കടയിലോട്ട് കയറി. ഒരു 3-4 കട കയറി ഇറങ്ങി നമ്മൾ. അപ്പോൾ കുഞ്ഞേട്ടൻ്റെ പാൻറ്റൊക്കെ നമ്മൾ സിമാസിൽ ഇനി അവിടെ നിന്ന് കഴിഞ്ഞാൽ വീണ്ടും ഒത്തിരി വൈകും. അങ്ങനെ അതുകൊണ്ട് നമ്മൾ അതെടുക്കാൻ വേണ്ടി വേറെ കടയിൽ കയറി. അപ്പോൾ അങ്ങനെ അവർക്ക് വേണ്ടിയിട്ടുള്ള പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് അപ്പോൾ നമ്മൾ തിരിച്ചു പോന്നു. കുഞ്ഞേട്ടന് ഇച്ചിരി പനിയൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ ഒരു ചെറിയ ക്ഷീണമൊക്കെ മുഖത്തുണ്ട്. എങ്കിലും വലിയ കുഴപ്പമില്ലാതെ അങ്ങനെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു ലോങ് വീഡിയോ തന്നെ ഇന്ന് അപ്ലോഡ് ചെയ്തതാണ്, കുറേ നാളുകളായല്ലോ ഇട്ടിട്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും വിശേഷങ്ങളൊക്കെ അന്വേഷിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.